ചേട്ടാ ബോച്ചെ ബോബി ചെമ്മണ്ണൂരാണ് എന്ത് ചെയ്ത് ഉദ്ഘാടനം ചെയ്ത്. ഓക്കെ, കാറതാ ഇൻഷാല്ല. നമുക്ക് മുസ്താഖ, നമുക്കൊരു ദിവസം ആ വണ്ടി ഇതാ, ഒരു ദിവസം എന്ത് ചെയ്യണം, വിശദമായിട്ടുള്ള ഇതെടുക്കണം കേട്ടോ. നല്ല സെറ്റപ്പിൽ അതിൻ്റെ ഉള്ളിൽ പണിയെടുത്തിരുന്നു ഫുള്ള്. മറ്റേ വോൾവോൻ്റെ ഏതോ വണ്ടി. അവളെ എന്താ പറയുക, നല്ലൊരു ചായ ഉസ്മാൻ ഖാൻ്റെ 10 റുപ്യക്ക് ചായ, ഒരു കടി ഒരു കടി. ബിസ്മില്ലാ. ഇന്നാള് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ. ഹലോ ഗേയ്സ്, നമസ്കാരം. പിന്നെ സാധാരണ അങ്ങനെ പറയില്ല മക്കളെ റാത്തെന്ന്. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ നേരെ പൊന്മുണ്ടത്ത് പോവാ. അവിടെ കുറച്ച് നേരം പോയിട്ട് ഇങ്ങനെ നടന്നിട്ട് വരാം. വയറൊക്കെ നല്ല ചാടിക്കണ്. അപ്പോൾ എല്ലാവർക്കും പരാതി ഉണ്ട്. ഇൻഷാല്ല അന്ന് എന്ത് ചെയ്യാം, അങ്ങനെ പോവാം. വന്ന് ഉസ്മാൻ ഖാൻ്റെ ഒരു ചായ, നല്ലൊരു ചായ കുടിക്കാം. പിന്നെന്ത് ചെയ്യാം, നടത്താന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മുതലാളി ഉറങ്ങണ്ട, ഉറങ്ങുക. അവളെ എന്താ പറയുക, നല്ലൊരു ചായ ഉസ്മാൻ ഖാൻ്റെ 10 റുപ്യക്ക് ചായ, ഒരു കടി ഒരു കടി. ബിസ്മില്ലാ. ഇന്നാള് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ. അപ്പോൾ ഇതാണ് ഉസ്മാൻ ഖാൻ്റെ ചായയും കടിയും. ഇത് എന്നിട്ട് എന്ത് ചെയ്യാ, നടക്കാൻ പോവാം. ഓക്കെ മക്കളെ, നടക്കാൻ നേരത്തെ സലാങ്കാനെ കിട്ടിയിട്ടുണ്ട്. സലാങ്കാനെ വിളിച്ചപ്പോൾ സലാങ്കാരൻ്റെ ഉസ്മാൻ ഖാൻ്റെ വീടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആണ്ടരെ പോയിട്ട് ആദ്യം ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷം എന്ത് ചെയ്തത് ഉദ്ദേശിച്ചത് നടക്കാതെ ഇരുന്നു. പക്ഷേ എന്ത് ചെയ്ത് സലാങ്ക അവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആണ്ടരെ പോയിട്ട് ഭക്ഷണം കഴിച്ച് വന്നതിൻ്റെ ശേഷം നടക്കാൻ വേണ്ടി ഇറങ്ങട്ടെ. അത്ര ആൾക്കാർ ഇവിടെ നടക്കുന്നൊക്കെ അറിയാം. പൊന്മുണ്ടം ബൈപ്പാസിൽ ബാക്കിൽ കുറേ ടീം വരുന്നുണ്ട്. ഈ ബൈപ്പാസ് പറഞ്ഞാൽ വളരെ സ്വസ്ഥമായിട്ട് നടക്കാനുള്ള അന്തരീക്ഷമുള്ള സ്ഥലം കേട്ടോ. നമ്മളെ വർക്ക്ഷോപ്പുകൾ, സർവീസ് സ്റ്റേഷനൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ രാവിലെ ഒന്നും നടക്കണം വളരെ നല്ല കേട്ടോ. നല്ലോണം തടി കൂടുന്നുണ്ട്. അതേമാതിരി ഗ്യാസിൻ്റെ ഒരു ചെറിയ വിഷയങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ നടക്കണം, ഇങ്ങനെ വരാം കേട്ടോ. അവിടേക്ക് പൊന്മുണ്ടം ബൈപ്പാസിൽ ഇങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങി. ഞങ്ങൾ കുറച്ച് സമയം വൈകിട്ടാണ്. അതിൻ്റെ അടിയിൽ കൂടി സലാങ്കാനം വൈക്കുന്ന കിട്ടി. അങ്ങനെ കൂടി ആയിട്ട് ഇങ്ങനെ എന്തായി നടത്തട്ടെ. ഒരുപാട് ആൾക്കാർ നടക്കുന്നുണ്ട്. പിന്നെ സലാങ്കാരൻ എന്താ പറയുക, ഒന്നും കൂടി രാവിലെ ആണെങ്കിൽ ഒരുപാട് ആളുകളുണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബസ്സുകൾ കാര്യങ്ങളൊക്കെ നിർത്തിയിടാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ ബൈപ്പാസ്, പൊന്മുണ്ടം ബൈപ്പാസിൽ. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ കച്ചറകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടോ എന്ന് സംശയമുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നല്ലൊരു നാടാക്കി വളർത്തുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനമുള്ള എന്താ പറയുക, പ്ലാസ്റ്റിക് കവറുകൾ അപൂർവമാണ്. പഴയ കാലത്ത് നടക്കുമ്പോൾ അങ്ങനെയല്ല അതിന്. പഴയ കാലത്ത് പുറത്തിറങ്ങി നിറച്ച് പ്ലാസ്റ്റിക് കവറാണ്. ഇപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാലും എന്തില്ല, അത്തരം ശല്യങ്ങളില്ല കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് മറ്റേ ഇത് ഒഴിവാക്കുന്ന അവരോട് 50 രൂപ കൊടുത്തിട്ടായാലും കൂടിയിട്ട് ആ കാര്യത്തിൽ ഒരുപാട് അഭിമാനിക്കാറുണ്ട് കേട്ടോ സത്യത്തിൽ. ഇവിടെ പിന്നെ നല്ലൊരു ടർഫുണ്ട്, കാണിച്ചു തരാം. പിന്നെ ബൈപ്പാസിൽ ഇതാ എവിടേക്കോ വർക്കിനുള്ള കോറി വേസ്റ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്. എവിടേക്കെങ്കിലൊക്കെ ആവശ്യങ്ങൾക്ക് ഇങ്ങനെ കോറി കൊണ്ടുപോകാനുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് ഇവിടെ പണിക്കാരുണ്ടെന്ന് തോന്നുന്നു, തേപ്പിൻ്റെ പണിക്കാർ ഇവിടെ കോൺക്രീറ്റ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും പക്ഷെ അല്ല. പിന്നെ ഇവിടെ കല്ല്, ഒരു ലോഡ് കല്ല്, നല്ല കണ്ടാൽ തന്നെ അറിയാം നല്ല കല്ലാണ്. പുറം അത് തോൽച്ചിട്ടില്ല ശരിക്ക്, ഇപ്പോൾ തന്നെ അറിയാം നല്ല കല്ലാണ് കേട്ടോ. കാറതാ ഇൻഷാല്ല. നമുക്ക് മുസ്താഖ, നമുക്കൊരു ദിവസം ആ വണ്ടി ഇതാ ഒരു ദിവസം എന്ത് ചെയ്യണം, വിശദമായിട്ടുള്ള ഇതെടുക്കണം കേട്ടോ. നല്ല സെറ്റപ്പിൽ അതിൻ്റെ ഉള്ളിൽ പണിയെടുത്തിരിക്കണം. ഫുള്ള് മറ്റേ വോൾവോൻ്റെ ഏതോ വണ്ടിൻ്റെ സീറ്റൊക്കെ കയറ്റി നല്ല ഉഷാറാക്കി പണിയെടുത്തിരിക്കണം. പിന്നെ ഇവിടെ നല്ലൊരു ടർഫുണ്ട്, പിള്ളേർ കളിക്കണ ബൈപ്പാസ് അരീന എന്ന് പറഞ്ഞിട്ടൊരു ടർഫുണ്ട്. ഇത് ബോച്ചേന്ന് ഇതിന് ഉദ്ഘാടനം കഴിച്ചിട്ട് ബോച്ചെ ബോബി ചെമ്മണ്ണൂരാണ് എന്ത് ചെയ്ത് ഉദ്ഘാടനം ചെയ്ത്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു DYFൻ്റെ എന്തോ ഒരു സംഭവം ഇവിടെ നിലവിലുണ്ട്. ആ ഇങ്ങനത്തെ ഒരു മരം ഉണ്ടായത് അല്ലേ? ആ നല്ലൊരു മരം. അതേപോലെ തന്നെ ടർഫിൽ എന്തൊക്കെയോ കളികൾ എന്തുണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാല്ലാ കളി പിള്ളേർ ഇറങ്ങാനുള്ള ഓരോ പദ്ധതിയിലാണ് തോന്നുന്നു. അപ്പോൾ ടർഫുണ്ടിലാണ്. അപ്പോൾ ഇന്നത്തെ നടത്തത്തിൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പറഞ്ഞാൽ ഇവിടെ രാത്രി ഒരുപാട് സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഹോട്ടലിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പകൽ ഇതിൻ്റെ അടിയിൽ കൂടി ഒരു വെള്ളം ഒലിക്കണത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നല്ല സെറ്റപ്പിൽ ഇതാണ് നമ്മളെ ടർഫ് ഇട്ട്. അതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ നല്ലൊരു പരിപാടി വേണമെങ്കിൽ ആർക്കെങ്കിലൊക്കെ തുടങ്ങട്ടെ. നല്ല സെറ്റപ്പുള്ള പരിപാടിയാണ് കേട്ടോ. പൂട്ടി കിടക്കുന്നുണ്ട്. ഇതുണ്ടല്ലോ നിങ്ങൾ ഇവിടെ ടർഫ് കാര്യങ്ങളൊക്കെ. നമ്മളെ പഴയ ഇരുവളം കേട്ടോ, ഇരുവളം ഇരുവളം എന്നറിയും. മീനുണ്ടെന്നുണ്ട്. പിന്നെ ഇത് മറ്റേ ഏകദേശം കുറച്ച് ചണ്ടി പിടിച്ച് കിടക്കുക കേട്ടോ. ഒന്നാമത് കുളിക്കാനൊന്നും ആളുകൾ ഇപ്പം ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചണ്ടി പിടിച്ച് കിടക്കുകയാണ്. അവിടെ ഒരു മസ്ജിദുണ്ട് ചെറിയ. ഓക്കെ, അവിടെ ഒരു കുളിക്കാനുള്ളൊരു ചെറിയൊരു വൃത്തിയുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ വേണമെങ്കിൽ പോയിട്ട് കുളിക്കട്ടെ ആവശ്യക്കാർക്ക്. അപ്പോൾ നമ്മളെ തട്ടുകട ഇങ്ങനെ സെറ്റപ്പായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാക്ക ഇതിൽ കച്ചവടം ചെയ്യുന്നുണ്ട്. മാഷാ അല്ലാ, അവർക്കൊരു അന്നാണ് അത്. നമ്മളെ എന്തുകൊണ്ടാണ് അതിൻ്റെ ഉള്ളിലുള്ളത് കേട്ടോ. ഓക്കെ, നമ്മളെ ബൈപ്പാസിൽ പോരിട്ടോ ചായ കുടിക്കണേ. വൈകുന്നേരം നല്ല ചായയും കടിയും ഉണ്ടാവും. ഓക്കെ, നമ്മൾ ടർഫിക്ക് വന്നാട്ടോ കളി അങ്ങനെ വീക്ഷിക്കുന്നുണ്ട്.
സ്റ്റോപ്പ് കളിക്കട്ടാ.